നമസ്കാരം. ഞാനിപ്പോ വന്നതേ, രാവിലെ ഞങ്ങൾ എല്ലാരും ടി വി നിർത്തി. കാരണം എന്താന്ന് ചോദിച്ചാല് ഏത് ചാനൽ എടുത്ത് നോക്കിയാലും രാഹുൽ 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 എന്നുള്ള വാർത്ത മാത്രമേ ഉള്ളൂ. എ ഡി ജി പിയുടെ വാർത്തയില്ല, സ്വർണ്ണക്കള്ളയുടെ വാർത്തയില്ല. കോടിക്കണക്കിന് സ്വർണം സി പി എമ്മിന്റെ നേതാക്കൾ കട്ടിട്ട് അതിന്റെ യാതൊരു വാർത്തയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി ടി വി ഓൺ ചെയ്യുന്നതേ ഇല്ല. ഏത് ചാനൽ എടുത്ത് നോക്കിയാലും രാഹുൽ രാഹുൽ എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, അതിന് ഞങ്ങൾക്കാർക്കും പരാതിയില്ല എന്ന് കരുതി ഞങ്ങൾ ഈ കാശ് മുടക്കി പിന്നെ ചാനലുകാർക്കും പൈസ കൊടുത്ത് പിന്നെ ടി വി മേടിച്ച് വെച്ചേക്കുന്നത് ഞങ്ങൾ ഈ ഒരു വാർത്ത തന്നെ കാണാൻ വേണ്ടി ഇരിക്കുന്നവരല്ല. പൊതുജനങ്ങൾക്ക് പറയുന്നത് ഇപ്പൊ നാട്ടിൽ ഭയങ്കര സംസാരമായി, എല്ലാവരും ടി വി ഓഫ് ചെയ്യുക. കാരണം എന്ന് ചോദിച്ചാൽ ഈ ഒരു വാർത്ത മാത്രമേ ഉള്ളൂ. നാട്ടിൽ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തകളുമില്ല, ഒന്നും ഞങ്ങളെ അറിയിക്കുന്നില്ല. ഞങ്ങളെ പൊതുജനങ്ങളെ കണ്ണു കെട്ടുകയാണോ മാധ്യമങ്ങൾ എല്ലാവരും കൂടെ കൂടി? നിങ്ങൾക്ക് ഈ രാഹുലിന്റെ പിന്നാലെ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഒരു ഒരു വാർത്തയില്ലേ? ശബരിമലയിൽ സ്വർണം കട്ടത് ആ വാർത്ത എന്തുവായി? സ്വർണം കട്ടത് എൽ ഡി എഫിലെ നേതാക്കളാണല്ലോ. അവരുടെ വാർത്തകൾ നിങ്ങൾ മുക്കി വെച്ചിട്ട് രാഹുൽ രാഹുൽ എന്ന് മാത്രം എല്ലാ ചാനലിലും വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് നടക്കത്തില്ല. ഇത് പൊതുജനങ്ങളെ കണ്ണു കെട്ടുക ചെയ്യുന്നത്. എന്തെല്ലാം വാർത്തകൾ ഈ നാട്ടിൽ നടക്കുന്നു, പ്രധാനപ്പെട്ട വാർത്തകൾ, അത് പൊതുജനങ്ങൾക്ക് എത്തിക്കാതെ നിങ്ങൾ ഈ പിന്നെ തോന്നിവാസം നിങ്ങൾ ഈ കാണിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ആരും നിങ്ങളുടെ ചാനൽ കാണുന്നില്ല. ഇതൊന്ന് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്.
ഉത്തരം മുട്ടിയിരിക്കുന്നത് രാഹുലിനല്ല, ഉത്തരം മുട്ടിയിരിക്കുന്നത് കേരളത്തിലെ ചാനലുകാർക്കാണ്. മാധ്യമങ്ങൾക്ക് ഞാൻ പറയില്ല, കാരണം ഇത് മാധ്യമമല്ല, ഇത് മാധ്യമ പ്രവർത്തനമല്ല, അങ്ങനെ ഞാൻ അതിനെ അംഗീകരിക്കുന്നുമില്ല. കേരളത്തിലെ ചാനലുകൾ, ടി വി ചാനലുകൾ എന്ന് മാത്രമേ ഇവരെ വിളിക്കാൻ പറ്റുകയുള്ളൂ. മാധ്യമ പ്രവർത്തകരെന്നോ മാധ്യമങ്ങളെന്നോ എന്നൊന്നും നമുക്ക് ഇവരെ വിളിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ബോധ്യമായിട്ടുണ്ട്. ഈ ഒരു സംഭവ വികാസം കൊണ്ട് ഉണ്ടായത് എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഈ പറയുന്ന ടി വി ചാനലുകൾ, ആ പറയുന്ന ടി വി ചാനലുകളുടെ വിശ്വാസ്യത അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.